നമസ്കാരം, K M C N വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഉത്രാടപ്പാച്ചിലിൽ നാട്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുന്ന പൊന്നോണത്തെ വരവേൽക്കാനൊരുങ്ങി നാട്. ആഘോഷകാലങ്ങളിൽ സാധാരണക്കാരുടെ സാമ്പത്തിക പരാധീനതകളെ മുതലെടുക്കുന്ന ഫിനാൻഷ്യൽ സംഘങ്ങളെക്കുറിച്ച് ജാഗ്രത വേണമെന്ന് മന്ത്രി പി പ്രസാദ്. കുടുംബശ്രീ വഴിയുള്ള വായ്പകൾ സുതാര്യമെന്നും മന്ത്രി. ഓണക്കാലത്ത് കരപ്പുറത്തിന്റെ മണ്ണിൽ പൂക്കൃഷിയുടെ വസന്തം വിരിയിച്ച് കഞ്ഞിക്കുഴിയുടെ സ്വന്തം കർഷകനായ വി പി സുനിൽ. സുനിലിന്റെ മായിത്തറയിലെ പുഷ്പോത്സവം വർണ്ണാഭം. വാർത്തകളിലേക്ക് വിശദമായി. ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിന് ശേഷം തിരുവോണാഘോഷത്തിനൊരുങ്ങി നാട്. ആഘോഷകാലങ്ങളിൽ സാധാരണക്കാരുടെ സാമ്പത്തിക പരാധീനതകളുടെ മുതലെടുത്ത് കൊള്ള നടത്തുന്ന ഫിനാൻഷ്യൽ സംഘങ്ങളെക്കുറിച്ച് ജാഗ്രത വേണമെന്ന് മന്ത്രി പി പ്രസാദ്. വയലാറിൽ നടന്ന സംസ്ഥാന പിന്നോക്ക വിഭാഗ കോർപ്പറേഷന്റെ മൈക്രോ ഫിനാൻസ് വായ്പാ വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സ്വർണം കൊണ്ട് പണയം വെച്ച് ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് കടവും വാങ്ങിച്ച് അവരെയും പ്രേരിപ്പിച്ച് ഇവിടെ കൊണ്ട് നിക്ഷേപിക്കും. ഇരുപത്തഞ്ചും അമ്പതും ലക്ഷം കൊണ്ട് നിക്ഷേപിക്കുകയാണ്. ഇവിടുത്തെ വലിയ പണക്കാരല്ല, ഇവിടുത്തെ ഒരു മുതലാളിമാരും അങ്ങനെ കൊണ്ടുപോയി നിക്ഷേപിക്കില്ല. നമ്മളെപ്പോലെ ഇടത്തരക്കാരും സാധാരണക്കാരുമാണ് സ്വർണവും എല്ലാം കൊണ്ട് പണയം വെച്ച് വേറെ എവിടെ നിന്നെങ്കിലൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ എടുത്തിട്ട് നമ്മൾ കൊണ്ട് വെക്കുന്നതെല്ലാം നമ്മൾ പറ്റിക്കപ്പെടുകയാണ്, തട്ടിക്കപ്പെടുകയാണ്. മഹാരാഷ്ട്രയിലും മറ്റുമുള്ള കമ്പനിക്കാരൻ ഇവിടെ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നുണ്ട്. പട്ടണക്കാട് പഞ്ചായത്തിൽ ചാനലുകാരെല്ലാം റിപ്പോർട്ട് ചെയ്തു ഒരു വീട് പൂട്ടിയിട്ട് പൂട്ടി ഏതോ ഒരു കോയമ്പത്തൂർ കമ്പനിയാണ്, ഞാനത് കേട്ടിട്ടില്ല ആ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഞാനും ഫോണിൽ പറഞ്ഞു, അതൊക്കെ പൊളിച്ചു കളഞ്ഞാൽ അവരെ പാവങ്ങളല്ലേ, അവരെ അകത്ത് കയറ്റാൻ പറഞ്ഞു. അപ്പോൾ അകത്ത് കയറ്റാനൊക്കെ പറഞ്ഞ് പിന്നെ ബാക്കി തിരക്കുമ്പോഴാണ് അറിയുന്നത് ഈ അവർക്ക് കേരളത്തിലെങ്ങും ബ്രാഞ്ചില്ല, കോയമ്പത്തൂരാണുള്ളത്. ഞാൻ കോയമ്പത്തൂർ അതിൻ്റെ ആളിനെ വിളിച്ചു, നിങ്ങൾക്ക് എന്ത് ധൈര്യത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് എല്ലാ രേഖയും ഉണ്ട് സാറെന്ന് പറഞ്ഞു. ചോദിച്ച ഞാൻ ഇതായി, ഇതറിയോ, അവർക്ക് മുഴുവൻ രേഖയുമുണ്ട്, റിസർവ് ബാങ്കിൻ്റെ അംഗീകാരമുണ്ട്.
ഓണക്കാലത്ത് കരപ്പുറത്തിന്റെ മണ്ണിൽ പൂക്കൃഷിയുടെ വസന്തം വിരിയിച്ച് കഞ്ഞിക്കുഴിയുടെ സ്വന്തം കർഷകൻ വി പി സുനിൽ. സുനിൽ ഒരുക്കിയ പൂപ്പാടത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
ഇതാണ് മായിത്തറയിലെ വി പി സുനിലിൻ്റെ പൂപ്പാടം. ഇവിടെ ഇപ്പോൾ പുഷ്പോത്സവം നടക്കുകയാണ്. ഈ പുഷ്പോത്സവത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്.
കരപ്പുറത്തിൻ്റെ ഓണക്കാലം എങ്ങനെ?
ഓണക്കാലം ഇത്തവണ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. കാരണം നമ്മൾ വന്ന് ആവശ്യത്തിനേറെ പച്ചക്കറിയുണ്ട്, അതിലേറെ പൂക്കളുണ്ട്. പൂക്കൾ കൊണ്ട് കഞ്ഞിക്കുഴി കളറാക്കണമെന്ന് തീരുമാനിച്ചു. പക്ഷേ കഞ്ഞിക്കുഴിയല്ല, കേരളം മൊത്തം കളറാക്കിക്കൊണ്ട് ഈ ഓണം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഈ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബന്ദി പൂക്കളെല്ലാം ഇവിടെ റെഡിയാണ്. പൂക്കൾ കണ്ട് ഒരുപാട് പറിച്ച് കൂട്ടുന്നുണ്ട്. ഇന്നും നാളെയുമാണ് ഞങ്ങളുടെ ഓണം. ഇതെല്ലാം വിട്ട് കഴിയുമ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഓണം ആഘോഷിക്കുന്നത്. കെ എം സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കരപ്പുറത്തിൻ്റെ ഓണം കളറാക്കുന്ന മായിത്തറയിലെ സുനിലിൻ്റെ പൂപ്പാടത്ത് നിന്നും തിരുവോണാശംസകളോടെ M Neeraj, K M C N.
Rotary club of Alleppey ഈസ്റ്റിന്റെയും Alappuzha north police സ്റ്റേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
ഉത്സവമാണ്. അതിനകത്ത് സാമ്പത്തികം ഉള്ളവരെന്നോ ഇല്ലാത്തവരെന്നോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് മേഖലയിൽ ഏതെങ്കിലും മേഖലയിൽ ഉന്നതങ്ങളിൽ എത്തിപ്പെട്ട ആൾക്കാരെന്നോ അല്ലെങ്കിൽ താഴേക്കിടയിലെ ആൾക്കാരെന്നോ എന്നുള്ളൊരു അങ്ങനെ ഒരു വിവേചനം ഈ ഉത്സവത്തിനില്ല. അതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പം നമ്മൾ പണ്ട് ഇപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പണ്ട് അതേപോലെ ഒരു പാട്ട് തന്നെ ഉണ്ട്, എന്താണ് കള്ളമില്ല ചതിയില്ല എല്ലോരുമില്ല വിവേചനം, അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി ഗാനങ്ങൾ അല്ലെങ്കിൽ കവിതകൾ ഓണത്തെ സംബന്ധിച്ച് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ജനങ്ങളെല്ലാവരും ഒന്നിച്ച് കാണാനും അവരെ നമുക്ക് അടുപ്പ് അടുത്ത് ചേർത്ത് നിർത്താനുമുള്ള ഒരു ഒരു മെൻറ്റാലിറ്റി എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് ഇത്തരത്തിൽ റോട്ടറി ക്ലബ്ബ് ഈസ്റ്റ് കിറ്റ് വിതരണവും മറ്റ് ധനസഹായം, വീടിൻ്റെ നിർമ്മാണങ്ങൾ, മറ്റ് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ ഒരുപാട് ജില്ലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം റോട്ടറി ക്ലബിൻ്റെ സൊസൈറ്റിയോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ വളരെ പോസിറ്റീവാണ്. വളരെ ആൾക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒത്തിരി പ്രോജക്റ്റുകൾ പല സ്ഥലങ്ങളിൽ ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ആലപ്പുഴയിൽ ഇങ്ങനെ ഞാൻ ഇപ്പം സ്വാഗതം പറഞ്ഞ അദ്ദേഹം പറഞ്ഞതുപോലെ ഒത്തിരി പ്രവർത്തനങ്ങൾ ആലപ്പുഴയിൽ തന്നെ ചെയ്തതായിട്ട് മനസ്സിലാകുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.
കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റുകൾ അവരുടെ വീടുകളിൽ കൊണ്ടുപോയാണ് നൽകിയത്. Alappuzha narcotic cell D Y S P B Pankajakshan ഉദ്ഘാടനം ചെയ്തു. Rotary Club of Alleppey East president J Venkatachalam അധ്യക്ഷത വഹിച്ചു. North police station S H O M K Rajesh മുഖ്യപ്രഭാഷണം നടത്തി. Rotary district adviser Baby Kumaran, Inner Wheel Club president doctor Sindhu Azad Babu, Rotary Club ഡയറക്ടർമാരായ P V Mathew, S Anilkumar, Joseph Andhraper, Haran Babu, Solomon Varghese തുടങ്ങിയവർ സംസാരിച്ചു.
Vaikom Madiyathara Garden Residents Welfare Association for Cultural and എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. മടിയത്തറ എൻ എസ് എസ് ഹാളിൽ സംഘടിപ്പിച്ച മെറിറ്റ് അവാർഡ് ദാനം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് നിർവഹിച്ചു.
കഴിയുന്നു എന്നത് തന്നെ നമ്മുടെ അസോസിയേഷന്റെ ഏറ്റവും വലിയ ഗുണം. അതോടൊപ്പം തന്നെ നമ്മളെ ചേർത്ത് നിർത്താൻ നമ്മളൊന്നാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണ്. അതാണല്ലോ നമ്മുടെ ഓണം പറയുന്നത്, അല്ലേ? നമ്മൾ പറയുന്നത് നമ്മളെല്ലാവരും ഒന്നാണ്. അത് പാമരനും പണക്കാരനും ഒന്നുമില്ല, എല്ലാവരും ചേർത്ത് നിർത്തുന്ന ഒരു ഓണം. പക്ഷേ ആ ഓണം തന്നെ ഞാൻ നിങ്ങൾ.
ഗ്രേസ് പ്രസിഡന്റ് ബിജു നമ്പിത്താനം അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ മെറിറ്റ് അവാർഡുകൾ നൽകി ആദരിച്ചു. ഗ്രേസ് നടത്തിയ പൂവിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷ പരിപാടികളിൽ കലാകായിക മത്സരങ്ങളിലും പൂക്കള മത്സരങ്ങളിലും വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഹരിത കർമ്മസേന അംഗങ്ങളെയും കൈയും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കിടന്ന കാർത്തികിനെയും ചെയർപേഴ്സൺ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Ward councillor Rajasekharan B, Grace general secretary Manoharan Nediyarayil, Rajan P Kamath, Sivaprasad Rajendran, professor N K Sasidharan, Gopalakrishnan, Nandanan Madhavam, N R Pradeep Kumar തുടങ്ങിയവരും പങ്കെടുത്തു. വർഷ സ്കൂൾ ഓഫ് മാർഷ്യൽ ആർട്സിന്റെ പതിനഞ്ചാമത് വാർഷികവും ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് വിതരണവും നടന്നു. H Salam M L A ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ കാര്യവും പ്രതിരോധത്തിൻ്റെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. ഈ മൂന്ന് കാര്യം ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. അതൊരു സാധാരണമായ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാവുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രം കാര്യമല്ല, നമ്മുടെ സൊസൈറ്റിയുടെ ആകെ കാര്യമാണ്, സമൂഹത്തിൻ്റെ ആകെ ഒരു ഒരു കാര്യമായിട്ട് കണക്കിലെടുക്കേണ്ട കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ ലഹരി ഉൾപ്പെടെയുള്ള വളരെ പ്രയാസകരമായ അന്തരീക്ഷം നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ കാണാൻ പറ്റും. അതിനോടെല്ലാം കൃത്യമായൊരു പ്രതിരോധ സമൂഹത്തിൽ ഉണ്ടാകണമെങ്കിൽ നിശ്ചയമായും അതിനെല്ലാം എതിരെയുള്ള അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അമ്പലപ്പുഴ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ണഞ്ചേരി station inspector Tolson Joseph black belt certificate വിതരണവും കേരള karate association secretary Chandrasekhara Panicker I D card വിതരണവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി വേണുലാൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. കേരള സർവകലാശാല Inter collegiate karate champion S നയനെ തൃക്കുന്നപ്പുഴ police sub inspector G Baiju അനുമോദിച്ചു. School chief V Vinod, secretary Sibi Paul എന്നിവർ സംസാരിച്ചു. ഓണാഘോഷം, ഓണസദ്യ, കരാട്ടെ പ്രകടനം, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു.
പട്ടണക്കാട് പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ജാസ്മിൻ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ജാസ്മിൻ നിർവഹിച്ചു.
ജയപാലിയേട്ടന്റെ ആദ്യത്തെ എട്ടാം വാർഡിലേക്കുള്ള ചുവടുവെപ്പ് മുതൽ ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാക്കി ഓണം നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നതാണെങ്കിലും എട്ടാം വാർഡിനെ സംബന്ധിച്ച് അത് ആഘോഷകരമാക്കി ഓണത്തിന്റെ അന്ന് മെമ്പർ നൽകുന്ന അരിവിച്ച് വേണം ഓണം ആഘോഷിക്കാനെന്നുള്ള ജയപാലേട്ടന്റെ നിശ്ചയദാർഢ്യമുള്ള ലക്ഷ്യം അദ്ദേഹം കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഇത് പതിനഞ്ചാമത്തെ വർഷമായിട്ട് നമ്മൾ തുടരുകയാണ്. കഴിഞ്ഞ ഈ വർഷങ്ങളിലെല്ലാം എനിക്ക് തോന്നുന്നു ഞാൻ ജനപ്രതിനിധിയായിട്ട് പത്താമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോൾ ഈ പത്ത് വർഷത്തിലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളായതുകൊണ്ട് പറയാം, ഓരോ വർഷവും അതിൻ്റെ മാറ്റുരച്ചുകൊണ്ട് അതിൻ്റെ ശൈലി മാറ്റിക്കൊണ്ട് ജയപാലേട്ടൻ എന്നും ജനഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് ചെല്ലുന്ന ഒരു വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷനായിരിക്കെ.
തുടർന്ന് സുപ്രശസ്ത സിനിമാ ആർട്ടിസ്റ്റ് വാരണമനിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president M K Jayapal അധ്യക്ഷത വഹിച്ചു. രാജീവ് ഗാന്ധി യൂത്ത് ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എച്ച് സലാം, പട്ടണക്കാട് മണ്ഡലം Congress committee president P M Rajendrababu, P K Naseer, മുൻ മെമ്പർ എ ഡി എസ് അംഗങ്ങളായ രഞ്ജി ജ്യോതി, ജിജി തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് ഇരുന്നൂറിൽ പരം സ്റ്റേജിൽ അരങ്ങേറിയ ഏഞ്ചൽ എന്ന കലാകാരിയെ ആദരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഉത്രാടപ്പാച്ചിലിൽ നാട്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുന്ന പൊന്നോണത്തെ വരവേൽക്കാനൊരുങ്ങി നാട്. ആഘോഷകാലങ്ങളിൽ സാധാരണക്കാരുടെ സാമ്പത്തിക പരാധീനതകളെ മുതലെടുക്കുന്ന ഫിനാൻഷ്യൽ സംഘങ്ങളെക്കുറിച്ച് ജാഗ്രത വേണമെന്ന് മന്ത്രി പി പ്രസാദ്. കുടുംബശ്രീ വഴിയുള്ള വായ്പകൾ സുതാര്യമെന്നും മന്ത്രി. ഓണക്കാലത്ത് കരപ്പുറത്തിന്റെ മണ്ണിൽ പൂക്കൃഷിയുടെ വസന്തം വിരിയിച്ച് കഞ്ഞിക്കുഴിയുടെ സ്വന്തം കർഷകനായ വി പി സുനിൽ. സുനിലിന്റെ മായിത്തറയിലെ പുഷ്പോത്സവം വർണ്ണാഭം. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.